അനുരാഗം. രചന Yadavi. അവതരണം shahul malayil. Editing Faisal CM Noonjeri. രാവിലെ ഉമ്മറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു തൊടിയിൽ കുരുമുളകിന്റെ വള്ളികൾ കവുങ്ങിലേക്ക് പടർത്തുകയാണ് പത്രോസ്. ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അലോഷി പത്രോസിന്റെ അരികിലേക്ക് നടന്നു. എന്താ അലോഷി പതിവില്ലാതെ തൊടിയിലേക്ക്? പത്രോസ് അവനെ നോക്കി പുഞ്ചിരിയോടെ ചോദിച്ചു. തിരിഞ്ഞോക്കാ തല ഉലുക്കിക്കൊണ്ട് അയാൾ ചെയ്യുന്ന ജോലി തുടർന്നു. ഞാനൊരു കാര്യം ചോദിച്ചാ അങ്കിള് സത്യം പറയോ? പത്രോസ് തിരിഞ്ഞ് അലോഷിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതെന്തേ അങ്ങനെ ഒരു ചോദ്യം? ഞാനിതിനു മുമ്പ് പറഞ്ഞ കള്ളെന്തെങ്കിലും പിടിക്കപ്പെട്ടുവോ? താൻ ചോദിക്കടോ, എനിക്കറിയാവുന്ന വല്ലതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു നിമിഷം ആലോചിച്ചതിന് ശേഷം അലോഷി തുടർന്നു. അങ്കിളിനെന്നാ തോന്നുന്നു, ആലക്കൽ ഡേവിഡ് പ്രതിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, പത്രോസ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടി കേട്ട ഞെട്ടലിൽ അലോഷി പത്രോസിനെ തുറിച്ചു നോക്കി. താനെന്താടോ ഇങ്ങനെ നോക്കുന്നേ? സത്യം ഞാൻ പറഞ്ഞു, ആലക്കൽ ഡേവിഡ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ജാൻസി അവൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. അങ്ങനെയല്ലെന്ന് ആര് പറഞ്ഞാലും അത് കർത്താവിന് നിരക്കാത്ത വർത്താനായി മാറും. പക്ഷേ അവന് ഭരിക്കുന്ന മദ്യത്തെ എനിക്ക് സംശയമുണ്ട്. മദ്യലഹരിയിൽ അവനങ്ങനെ ചെയ്തു പോയോന്ന് ഞാനും സംശയിക്കുന്നുണ്ട്. എൻ്റെ മകൾക്ക് അവന് ഇഷ്ടമല്ലെന്ന് പകലുപോലെ സത്യ. അതുകൊണ്ട് തന്നെ അതവൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പത്രോസ് പൈപ്പിന്റെ ചുവട്ടിലേക്ക് നടന്നു. എന്തായാലും DNA result വരും വരെയും അവൻ തന്നെ പ്രതി. പത്രോസ് അല്പം ഉറക്കെ പറഞ്ഞു. അയാൾ കടന്നുപോയിട്ടും അലോഷി ആലോചിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. ഇച്ചായ! പിന്നിൽ നിന്നൊരു വിളി കേട്ട് അവൻ ഞെട്ടിത്തിരിഞ്ഞു. മുടി വാരിക്കെട്ടിക്കൊണ്ട് തൻ്റെ അടുത്തേക്ക് വന്നവളെ അരിശത്തോടെ നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് പോകാൻ തുടങ്ങി. പത്രോസിന്റെ ചേട്ടന്റെ ഇളയ മകൾ ജീന. അവൾക്ക് അലോഷിയോടുള്ള പ്രത്യേക താല്പര്യം പരസ്യമായ രഹസ്യമാണ്. വീട്ടുകാർക്ക് എതിർപ്പില്ലെങ്കിലും അലോഷിക്ക് അല്പം പോലും താല്പര്യമില്ല. എങ്കിലും ജീനക്ക് അവന്റെ പിന്നാലെ നടക്കുന്നതിനാണ് പ്രധാന ജോലി. ഹാ, പോവല്ലേ, ഒരു കാര്യം പറയാൻ വന്നാ നിക്ക്. അവൾ ഓടി വന്ന് മുന്നിലേക്കുന്നോടെ മുന്നോട്ട് പോകാൻ പറ്റാതെയായി. വെറുതെ പിന്നാലെ നടക്കരുതെന്ന് ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അലോഷി അരിശപ്പെട്ടു. ചൂടാവില്ലേ ചായ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി എന്ന രീതിയിൽ അലോഷി അവളെ നോക്കി. ചോദിക്ക്. അവളുടെ മുഖത്ത് കുസൃതി നിറഞ്ഞു. ഇപ്പൊ എവിടെയെങ്കിലും കാണാറില്ലല്ലോ, എവിടേക്കാ പോകുന്നേ? എന്താ ഇത്ര തിരക്ക്? കാണാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം എനിക്ക്, കാണാൻ തോന്നും. അവളുടെ ഭംഗിയുള്ള മുഖത്ത് കൂടുതൽ പ്രകാശം പരത്തിക്കൊണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞു. ജീനയും തന്നെ ഒരുമിച്ച് കണ്ടാൽ നാൻസി തെറ്റിദ്ധരിച്ചാലോ എന്ന ഭയത്തിൽ അവൾക്ക് മറുപടി നൽകാതെ അവൻ അവളെ തട്ടിമാറ്റി അകത്തേക്ക് നടന്നു. കോയമ്പത്തൂർക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ശക്തിയും ഡേവിഡും. ആൻഡോ വരുന്നില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞെങ്കിലും ശക്തി അവൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നതിന്റെ അപകടം പറഞ്ഞോടെ ഡേവിഡിന്റെ വാശിപ്പുറത്ത് അവൻ തയ്യാറായി. മൂന്നുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് ഡേവിഡിന്റെ ഫോൺ ശബ്ദിച്ച്. അപ്പന്റെ നമ്പർ കണ്ടപ്പോൾ അവന്റെ മുഖം ചുളിഞ്ഞു. അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്താണോ എന്നൊരു ഭീതിയോടെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. മറുതലക്കൽ തോമസിന്റെ ശബ്ദം കേട്ടു. ഞാനിന്നലെ പള്ളിയിൽ പോയിരുന്നേ. മമ്മി നിനക്ക് വേണ്ടി ചില നേർച്ചകളൊക്കെ പറഞ്ഞ് ചെയ്യാൻ. അവളുടെ ആരോഗ്യം ഇപ്പൊ ഭേദപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പൊ തനിയെ എഴുന്നേറ്റിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. താമസിയാതെ എഴുന്നേറ്റ് നടക്കാന്നാ ഡോക്ടർ പറയുന്നത്. നിന്നെ തിരക്കി കാണാത്തുള്ള മനപ്രയാസമുണ്ട്.
ഞാനങ്ങോട്ട് തൽക്കാലം വരുന്നില്ലപ്പാ, വന്നാലേ കൂടുതൽ ദോഷം ചെയ്യും. തൽക്കാലം അങ്ങനെ പോട്ടെ. പിന്നെ ഡേവി, പള്ളിയിലേക്ക് അത്യാവശ്യമായിട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. പറ്റിയ അത്രയിടം വരെ ഒന്ന് പോകണം. ഞങ്ങളിന്ന് രാത്രി കോയമ്പത്തൂർക്ക് പോവാപ്പാ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും. അച്ഛനെ ആ വൈകുന്നേരം പള്ളിയിൽ പോയി കാണാം. എന്നാ ശരി, സൂക്ഷിച്ചു പോണേ. നിഴൽ പോലെ ശത്രുക്കളാ. കുടുംബക്കാരും ശത്രുതയിലും മോശമില്ലെന്ന് ഓർമ്മ വേണം. എന്നാ വെക്കുക. നീ സമയം പോലെ ഇടയ്ക്ക് വിളിച്ച് അവിടുത്തെ കാര്യങ്ങൾ അറിയിക്കണം കേട്ടോ. കോള് കട്ടായിട്ടും ഫോൺ ചെവിയിൽ നിന്നെടുക്കാതെ ഡേവിഡ് ആലോചിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ശക്തി അവന്റെ തോളിൽ തട്ടി. കണ്ണുകൾ കൊണ്ട് എന്താണെന്ന് ചോദിച്ചു. നമുക്ക് പള്ളിയിൽ വരെ ഒന്ന് പോണം. ശക്തി തലയാട്ടി. അതിനെന്താ, പോയേക്കാം. പറഞ്ഞുകൊണ്ട് ശക്തി ബാഗിന്റെ സിബ് വലിച്ചിട്ടു. ജയിലിൽ കിടന്നപ്പോ ഈ പള്ളിക്കാരെയും പട്ടക്കാരെയും ഒന്നും കണ്ടില്ലല്ലോ, ആന്റോ ദേഷ്യത്തോടെ പറഞ്ഞു. ഒന്നടങ്ങിടാ ആന്റോ, അവന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഇതിനുമുമ്പ് പള്ളിക്കാരും പട്ടക്കാരുമായിട്ട് നമ്മൾ നല്ല ചേർച്ചയിലായിരുന്നു എന്ന്. ആന്റോ പുച്ഛത്തോടെ ഡേവിഡിനെ നോക്കിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. എന്നാ ഇറങ്ങാം നമുക്ക്, ഇനി അച്ഛനെ ഉപദേശിക്കാൻ ഒരു അവസരം കൊടുത്തില്ല എന്ന് വേണ്ട. ആന്റോയുടെ സംസാരം കേട്ട് പുഞ്ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു ശക്തി. പള്ളിയുടെ പാർക്കിംഗ് സ്ഥലത്ത് വണ്ടി വെച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ മടിച്ച് കാറിൽ തന്നെ ഇരുന്നു ശക്തി. വരുന്നില്ലേ? ആന്റോ ശക്തിയെ നോക്കി. പിന്നീട് ഒരിക്കലാവാം. അവൻ ആ ക്ഷണം നിരസിച്ചു. കാറിൽ നിന്നിറങ്ങിയ ഡേവിഡ് പുറത്തേക്കിറങ്ങിയ ശേഷം വീണ്ടും അകത്തേക്ക് കയറുന്ന ആന്റോയെ നോക്കി. നീ വരുന്നില്ലേ? ആന്റോ ഗൗരവഭാവത്തിൽ ഡേവിഡിനെ നോക്കി. പിന്നീട് പുച്ഛത്തോടെ പറഞ്ഞു. പിന്നീട് ഒരിക്കലാവാം. അത് കേട്ട് ശക്തി അവനെ നോക്കി. ഞാനും അച്ഛനും സാത്താനും മാലാഖയും പോലെയാ, പൊരുത്തം തീരെയില്ല. അതും പറഞ്ഞോണ്ട് അവൻ ഡോർ വലിച്ചടച്ചു. പോയിട്ട് വരാൻ ശക്തി. ശക്തി പുഞ്ചിരിയോടെ തലയാട്ടി. മേടയിൽ ചെല്ലും മുമ്പേ അച്ഛൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. കയ്യിലിരുന്ന ഗോതമ്പ് പ്രാവുകൾക്ക് എറിഞ്ഞുകൊടുത്തു. ശേഷം അവന്റെ അടുത്തേക്ക് ചെന്നു. അച്ഛന്റെ മുഖത്ത് പഴയ പോലെ ഗൗരവമല്ല എന്നവൻ ഓർത്തു. ഡേവി, നീ ഒരുപാട് മാറിപ്പോയി. അലിവുള്ള ശബ്ദം അവന്റെ ഹൃദയത്തിൽ തണുപ്പ് പടർത്തി. ജയിലിലൊക്കെ ആദ്യമായിട്ടല്ലേ അച്ചു, അതിൻ്റെയൊക്കെ മാറ്റം ഉണ്ടാവും. പിന്നെ ഇപ്പൊ വെറും ഡേവിഡല്ലല്ലോ, കൊലപാതകി കൂടിയല്ലേ. അവന്റെ സ്വരത്തിൽ പുച്ഛം നിറഞ്ഞു. അതിന് മറുപടി പറയാതെ അച്ഛൻ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് സംസാരിക്കാനാ ഞാൻ വിളിപ്പിച്ചത്. ഞാൻ ത്രേസ്യയെ കാണാൻ പോയിരുന്നു. കാര്യത്തിൽ അവർ വളരെ ദുഃഖിതയാ. എന്തെങ്കിലും സംഭവിച്ചാ നിനക്കാരുമില്ലാതെയാവുമെന്ന് പറഞ്ഞ് കുറേ കരഞ്ഞു. ഒപ്പം ഒരു വിവാഹം കഴിക്കാൻ നീ തയ്യാറാവണമെന്ന് നിന്നെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. അവിശ്വസനീയതയോടെ അവൻ അദ്ദേഹത്തെ തുറിച്ചു നോക്കി. ജാൻസിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു. ഒപ്പം കണ്ണീരോടെ തന്നെ നോക്കുന്ന അമ്മയുടെയും. പ്രണയവും ജീവിതവും ഹൃദയത്തിൽ യുദ്ധം ചെയ്യവേ ഇനി എന്താണ് താൻ ചെയ്യേണ്ടതെന്ന് അവനറിയില്ലായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കവേ ചായയുമായി ഒരു പെൺകുട്ടി വന്ന് അകത്തേക്ക് കടന്നു വന്നു. രണ്ടാൾക്കും ചായ കൊടുത്ത് തിരിഞ്ഞടക്കാൻ ഒരുങ്ങി അവളെ അച്ഛൻ വിളിച്ചു. കുഞ്ഞേ, ഇത് ഡേവിഡ്. അറിയാം, ഞാൻ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. അവളുടെ മറുപടിയിൽ ഡേവിഡ് ഒന്ന് ഞെട്ടി. പിന്നെ മടിച്ച് മടിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ പ്രതീക്ഷിച്ച പോലെ പുച്ഛമോ ദേഷ്യമോ ഒന്നും ആ മുഖത്തുണ്ടായിരുന്നില്ല. ഒരു പുഞ്ചിരി മാത്രം. കൊലപാതകയായതിനു ശേഷം ആദ്യമായി കിട്ടുന്ന നിഷ്കളങ്കമായ പുഞ്ചിരി ശരിക്കും ആസ്വദിച്ചു ഡേവി. ഇതാരാണെന്ന് മനസ്സിലായോ ഡേവി?
ഇല്ല. അവൻ നിസ്സഹായത്തോടെ തലയാട്ടി. കപ്യാര് ജോണിയുടെ മകളാ. ഡേവിഡ് അത്ഭുതത്തോടെ ആ കുട്ടിയെ നോക്കി. തീരെ ചെറുപ്രായത്തിൽ കണ്ടതാണ്, പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. എന്നാ കുഞ്ഞകത്തേക്ക് പൊക്കോ. അച്ഛൻ അവൾക്ക് പോവാൻ അനുമതി നൽകി. കത്രീന ക്യാൻസർ ബാധിച്ച് മരിച്ചതിന് ശേഷം ജോണിയാണ് കൊച്ചിന്റെ കാര്യമെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ച അവനും മരിച്ചു. ത്രേസിയെ കാണാൻ പോയപ്പോ ഞാൻ ആനിയെയും കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ആനിയെ കണ്ടപ്പോഴാ നിനക്ക് അവളെ ആലോചിക്കാന്ന് ത്രേസ്യ പറഞ്ഞത്. ആരോരുമില്ലാത്ത വിവാഹപ്രായത്തിയൊരു കുഞ്ഞല്ലേ, എനിക്കും അതൊരു നല്ല അഭിപ്രായമായി തോന്നി. പിന്നെ നിന്റെ ഭാഗത്തുനിന്ന് എന്താ പറയുന്നെന്ന് ഞങ്ങൾക്കറിയണമല്ലോ, അതാ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അച്ഛൻ പറയുന്ന കേൾക്കുമ്പോഴും ഡേവിഡിന്റെ ഉള്ളിൽ മറ്റൊരു ചിന്തയായിരുന്നു. നീ എന്താ ഡേവി ആലോചിക്കുന്നേ? ഇപ്പൊ ഈ പറഞ്ഞ കർത്താവിന് നിരക്കാത്ത കാര്യല്ലേ അച്ഛോ? ഞാനൊരു ജയിൽ പുള്ളിയാ. നിരപരാധിയാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് തിരികെ പോകണം. അങ്ങനെ എങ്ങാനും സംഭവിച്ചാ ആരോരില്ലാത്ത ഈ കൊച്ചിന് പിന്നെ ആരാ ഉള്ളത്? ആലക്കൽ തറവാടിന്റെ മഹിമയാണ് അച്ഛൻ നോക്കിയതെങ്കിൽ അത് നോക്കണ്ട. ഡേവി ഇല്ലാതെ വന്നാ അവൾക്ക് അവിടുന്ന് ഒരു തരി മണ്ണ് പോലും കിട്ടില്ല. പിന്നെ കേസ്, കോടതി, അപമാനം, മാനസിക സമ്മർദ്ദം. അമ്മയുടെ ആഗ്രഹം അതൊരു മകനോടുള്ള സ്നേഹം കലർന്ന സ്വാർത്ഥതയാ. ആനിയുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നെങ്കിൽ അവർ ഈ വിവാഹത്തിന് സമ്മതിക്കുമോ? അങ്ങനെ മുന്നും പിന്നും ചിന്തിക്കാതെ എടുക്കേണ്ട ഒരു തീരുമാനമാണോ വിവാഹം? അച്ഛൻ മറുപടിയില്ലാതെ മുഖം കുനിച്ചു. ഞാനൊരു അഭിപ്രായം പറഞ്ഞോട്ടെ അച്ഛോ? നമുക്ക് ആൻഡോയെ ആലോചിച്ചാലോ? നല്ലവനാ, നന്നായിട്ടൊരു കുടുംബം നോക്കാൻ അവന് സാധിക്കും. അവനവൻ്റെ അമ്മ എങ്ങനെയാ നോക്കിയെന്ന് അച്ഛനറിയാലോ. ആനി അവൻ നന്നായി നോക്കിക്കോളും. ആരോരില്ലാത്ത രണ്ടുപേര് പരസ്പരം താങ്ങും തണലുമായിട്ട് ജീവിക്കട്ടെ അച്ചു. ആനി ജീവിതത്തിൽ ഇന്നിവരെ അനുഭവിച്ചിട്ടില്ലാത്ത മനസ്സമാധാന. അവൻ്റെ വീട്ടിൽ സ്നേഹവും സന്തോഷവും മനസ്സമാധാനവും ഉണ്ടാവും. ആനിക്കും അച്ഛനും സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാം. അമ്മച്ചിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഞാൻ വിവാഹം കഴിക്കാതിരിക്കില്ലെന്ന് വാക്കുകൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അവിടെ. ഈ ഒരവസ്ഥയിൽ വിവാഹവും വിവാഹ ജീവിതവും ഒന്നും ശരിയാവില്ല. ഞാൻ തെറ്റുകാരനെല്ലാം തെളിയിക്കുന്നതാണ് ഇപ്പോൾ പ്രധാനം. അത് പറഞ്ഞ് മനസ്സിലാക്കി അമ്മച്ചിക്ക് മനസ്സിലാവും. ഇക്കാര്യത്തിൽ ആനിയോട് ചോദിച്ചിട്ട് അച്ഛനൊരു തീരുമാനം എടുക്കുക. കൈപ്പിടിച്ച് മുത്തവേ വാത്സല്യത്തോടെ അദ്ദേഹം ഡേവിഡിനെ ചേർത്ത് പിടിച്ചു. നിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കർത്താവ് നിനക്കൊരു വഴി കാണിച്ചു തരും. അദ്ദേഹത്തിന്റെ സ്നേഹവും കൃപയും എപ്പോഴും എപ്പോഴും ഉണ്ടാവും. ഈശോക്കും മിശിഹാക്കും സ്തുതിയായിരിക്കട്ടെ അച്ചു. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പോൾ തെളിഞ്ഞ ആകാശം പോലെയായിരുന്നു അപ്പോൾ അവന്റെ മനസ്സ്. വണ്ടിയിലേക്ക് കയറുമ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ശക്തി. പിന്നിലെ സീറ്റിൽ നീണ്ടു നിവർന്നു കിടന്ന കൂർക്കം വലിച്ചുറങ്ങുന്നവനെ ഉണർത്താതെ വിവരങ്ങളെല്ലാം ശക്തിയെ അറിയിച്ചു. വീട്ടിൽ തിരികെ എത്തിയെന്നറിയാതെ സുഖനിദ്രയിലായിരുന്നു ആന്റോ. അതിനിടയിൽ അച്ഛൻ വിളിച്ച് ആനിക്കും വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചിരുന്നു. അതോടെ കോയമ്പത്തൂർ യാത്ര ഒരു ദിവസത്തേക്ക് കൂടി നീട്ടിവെച്ചു. സന്ധ്യയായിട്ടും പോവാനിറങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ആന്റോ സംശയത്തോടെ രണ്ടാളെയും നോക്കി. ശക്തിയും ഡേവിഡും മേശയും കസേരയും ഒക്കെ ക്രമീകരിക്കുകയായിരുന്നു. ഇതൊക്കെ എന്തിനാ എടുക്കുന്നത്? നമ്മൾ പോകുന്നില്ലേ? ഷെൽഫിൽ പൊടി പിടിച്ചിരിക്കുന്ന പലതും എടുത്ത് തുറക്കുന്ന ഡേവിഡിനെ നോക്കി ആന്റോ കണ്ണുരുട്ടി. അതൊക്കെയുണ്ട്, നമ്മളൊരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ.
പറഞ്ഞുകൊണ്ട് ഡേവിഡ് തന്റെ പണികൾ തുടർന്നു. എന്തോ കപ്പ്യാറ് ജോണിച്ചേട്ടന്റെ മകൾ ആനി നിനക്കറിയോ? ഡേവിഡ് ശക്തിയെ നോക്കി. പിന്നെ അറിയാം, അയാൾ മരിച്ചു പോയടാ. അന്ന് ഞാൻ അവിടെ പോയിരുന്നു. പാവം കൊച്ച്, അതിന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിച്ചില്ല. അതിപ്പോ എവിടെയാണെന്തോ. അപ്പനും അമ്മയും ആ കൊച്ചു മാത്രമേ ഉണ്ടായിരുന്നു അപ്പ ആ വീട്ടിൽ. വീടെന്നൊന്നും പറയാൻ പറ്റില്ലടാ, കഷ്ടം. കർത്താവ് എന്തിനാണോ ഇങ്ങനെ പാവങ്ങളെ പരീക്ഷിക്കുന്നത്? അവന്റെ പ്രബന്ധം കേട്ട് ഡേവിഡും ശക്തി അന്തം വിട്ട് നിന്നു. ആ കൊച്ചിനെ കാണാൻ എങ്ങനെയുണ്ട്? നല്ലതാണോ? ഡേവിഡ് അടുത്ത ചോദ്യം നൽകിക്കൊണ്ട് ശക്തിയെ വീണ്ടും നോക്കി. ഒരു കസേരയിൽ ചാരിക്കിടന്നുകൊണ്ട് മറ്റൊരു കസേരയിൽ കാലി നിവർത്തിയിരുന്ന് ആന്റോ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. നല്ല കൊച്ചാ, വെളുത്തിട്ടല്ല, ഇരുനിറ. ആ ജോണിച്ചേട്ടന്റെ നിറ കത്രികടുത്തേ നിനക്കറിയില്ലേ? വെളുപ്പായിരുന്നു, സുന്ദരിയായിരുന്നു. ആ കൊച്ചിന്റെ മുഖം ചേർത്തിയിട്ട് തന്നെയാ. പെട്ടെന്ന് എഴുന്നേറ്റിരുന്നുകൊണ്ട് അവൻ ഡേവിഡിനെ നോക്കി. അല്ല, നിനക്കെങ്ങനെ അറിയാം കൊച്ചിന്? ഇത്ര ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാൻ എന്താ കാര്യം? ജാൻസിയല്ല വേറെ പെണ്ണിനെ നിന്റെ കണ്ണി കാണാൻ പറ്റില്ലെന്നാ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്നാ പറ്റിയടാ ആ കൊച്ചിനെ പറ്റി കാര്യമായിട്ട് തിരക്കാൻ? ഡേവി എന്ന് പകച്ചു. പിന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു. പള്ളിയിൽ പോയപ്പോൾ ആ കൊച്ചിന്റെ കാര്യം അച്ഛൻ പറഞ്ഞായിരുന്നേ, ആ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കുന്നതിനെ പറ്റി. ആൻഡോ വീണ്ടും ചാരിക്കിടന്നു. ആ ഏതെങ്കിലും ഒരു നല്ല ചെറുക്കൻ ആ കൊച്ചിനെ കെട്ടട്ടെ, പാവം കൊച്ചാ. പള്ളിക്കാർ ശ്രമിച്ചാൽ അതിനൊരു നല്ല ജീവിതം കിട്ടും. വളരെ കുറച്ച് സമയം കൊണ്ട് വീണ്ടും ഉറക്കം പിടിച്ചവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു ഡേവിഡും ശക്തിയും. കൈതക്കൽ തറവാടിന്റെ മുറ്റത്ത് പോസ്റ്റ്മാൻ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ടാണ് നാൻസി മുറ്റത്തേക്ക് ഇറങ്ങിയത്. എവിടുത്തെ കൊച്ചിനൊരു കൊറിയറുണ്ട്, ഇന്നലെ വന്നാ. ദാ ഇവിടെ ഒരു ഒപ്പിട്ട് വാങ്ങിച്ചാട്ടെ. നാൻസി അയാൾ ചൂണ്ടിക്കാണിച്ചെടുത്ത് ഒപ്പിട്ട് കൊറിയർ കൈപ്പറ്റി. അതിനത്യാവശ്യം ഭാരമുണ്ടായിരുന്നു. മുറിയിലേക്ക് കയറി കൊറിയർ പൊട്ടിക്കാൻ ശ്രമിച്ചു. ബ്ലേഡ് ഉപയോഗിച്ച് മുകൾ ഭാഗം കീറി. അതൊരു ഡയറിയായിരുന്നു. ജാൻസി ഓൺലൈൻ വഴി ഒരു ഡയറി ബുക്ക് ചെയ്ത് അവൾ ഓർത്തു. ധാരാളം പുസ്തകശേഖരമുള്ളവളായിരുന്നു ജാൻസി. അവളുടെ മുറിയിൽ അവയെല്ലാം മനോഹരമായി തന്നെ ക്രമീകരിച്ചിരുന്നു. നാൻസി ജാൻസിയുടെ മുറിയിൽ കയറി അവളുടെ ഡയറിയിൽ വെച്ചിരിക്കുന്ന അലമാര തുറന്നു. പിന്നെ മറ്റു ഡയറിക്കൊപ്പം അതും ക്രമീകരിച്ച് വെച്ച്. വെറുതെ അവയിലൂടെ കണ്ണോടിച്ചപ്പോഴാണ് അസ്വാഭാവികമായൊരു കാര്യം അതിൽ കണ്ടത്. തുടർച്ചയായും കൃത്യമായും വർഷങ്ങൾ പ്രകാരം ക്രമീകരിച്ചിരിക്കുന്ന ഡയറിയിൽ ഒരു വർഷം മിസ്സിംഗ് ആണ്. അതായത് ആ ഡയറി അലമാരയിലില്ല. പെട്ടെന്ന് അവളുടെ ഓർമ്മയിലേക്ക് മറ്റൊരു സംഭവം കടന്നു വന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ മേഴ്സിയുടെ മുറിയിലേക്ക് ഓടി. ഒരിക്കൽ കുഞ്ഞൂട്ടനെ കളിപ്പിച്ചുകൊണ്ടിരിക്കെ താൻ അവളുടെ അലമാരയിൽ കണ്ടതാണ് ആ ഡയറി. ആന്റണിക്കും മേഴ്സിക്കും ഡയറി എഴുതുന്ന ശീലമില്ല. ആ ഡയറി ഈ വർഷത്തെ ആയിരുന്നില്ല. പക്ഷെ അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിരുന്നില്ല. കട്ടിൽ കമിഴ്ന്ന് നീന്തുന്ന കുഞ്ഞിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചിരിക്കുകയാണ് മേഴ്സി. കുഞ്ഞൂട്ടൻ നാൻസിയെ കണ്ട് തലപൊക്കി പല്ലില്ലാത്ത മോണകാട്ടി ചിരിച്ചു. അതോടെ മേഴ്സി തിരിഞ്ഞു നോക്കി. മുഖത്തെ പരിഭ്രമം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നാൻസി പുഞ്ചിരിയോട് അകത്തേക്ക് കയറി. ഈ ചേച്ചി, കഴിഞ്ഞ തവണ കുഞ്ഞൊരു ബുക്ക് എടുത്ത് കളിച്ചില്ലായിരുന്നോ? അവൾ തുടക്കമിട്ടു. ഏത് ബുക്ക്? എനിക്കറിയില്ല, നീ അവിടെ എങ്ങാനും നോക്ക്. ഈ ഉത്തരം തന്നെയാണ് പ്രതീക്ഷിച്ചത്. കാലങ്ങളായി എന്ത് ചോദിച്ചാലും ഇത് തന്നെയാണ് ഉത്തരം. അന്നൊക്കെ കേൾക്കുമ്പോൾ വിരൽ മുതൽ അരിശം ഇരച്ചു കയറുമായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഉത്തരം കേട്ടപ്പോൾ വല്ലാത്ത മനസ്സമാധാനം. അനുമതി കിട്ടിയതോടെ തെരച്ചിൽ ആരംഭിച്ചു. കുറേ ബുക്കുകൾക്കിടയിൽ തെരഞ്ഞിട്ടും അവിടെയെല്ലാം പ്രഥമ ദൃഷ്ടിയാ തെരഞ്ഞിട്ടും ആ ഡയറി മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നതാടി നാൻസി, കിട്ടിയില്ല ഇതുവരെ? ഏതോ ഒരു ബുക്ക് അച്ചായൻ എടുത്തു വെക്കുന്നുണ്ട്. ആ കണക്ക് ബുക്കുകൾക്കിടയിലാണെന്ന് തോന്നുന്നു.
നിന്റെ ആണെന്ന് അങ്ങേര് പറഞ്ഞില്ല. തന്റെ ഉള്ളിലുണ്ടായ ഞെട്ടൽ മറച്ചുകൊണ്ട് നാൻസി കണക്ക് ബുക്കുകൾക്കിടയിൽ ആ ഡയറി തിരഞ്ഞു. അതുമെടുത്ത് മേഴ്സിയുടെ മുന്നിലൂടെ പോയാൽ താൻ വന്നോ ഡയറി തിരഞ്ഞുമെല്ലാം വള്ളിപുള്ളി തെറ്റാതെ ആന്റണിയുടെ കാതിലെത്തും. അതിലും നല്ലത് ഇപ്പോൾ തൽക്കാലം ഡയറി കണ്ടുപിടിച്ച ശേഷം അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന ഭാവത്തിൽ ഈ അധ്യായം അവസാനിപ്പിക്കുന്നതാണ്. പക്ഷേ എങ്ങാനും മേഴ്സി ഇതേപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചാൽ പിന്നെ ഈ ഡയറി കാണാൻ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇപ്പോൾ താൻ തിരഞ്ഞെടുക്കുന്ന ഈ ഡയറിയാണെന്ന് അവർക്കറിയില്ല. പെട്ടെന്ന് അവൾക്ക് മറ്റൊരു ഉപായം തോന്നി. അലക്ഷ്യമായി തറയിൽ കിടന്നൊരു ബുക്കെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ആന്റണിയുടെ കണക്ക് ബുക്കുകൾക്കിടയിൽ ഡയറി തിരഞ്ഞു. ഒരിക്കലും ആരും കണ്ടുപിടിക്കരുതെന്ന രീതിയിൽ കുറേ കണക്ക് പുസ്തകങ്ങൾക്കടിയിലായി അകത്തേക്കായിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. തന്റെ കയ്യിൽ കരുതിയ ഏറ്റവും പുതിയ ഡയറി പഴയ ഡയറിക്ക് പകരം അതിനുള്ളിലേക്ക് വെച്ച് എടുത്ത ഡയറി ചുരിദാറിന്റെ ടോപ്പിനുള്ളിലൂടെ വയറിന് മുകളിലായി പാൻറ്റിലേക്ക് അമർത്തി വെച്ച ശേഷം അവൾ ബുക്ക് കയ്യിലെടുത്ത് മേഴ്സിയെ നോക്കി. ഈ ചേച്ചി, എൻ്റെ ബുക്ക് കിട്ടി കേട്ടോ, ഇച്ചാന്റെ കണക്ക് ബുക്കൊന്നും നോക്കേണ്ടി വന്നില്ല. അവൾ പറഞ്ഞു കേട്ട് തിരിഞ്ഞവളുടെ കയ്യിലെ ബുക്ക് അലക്ഷ്യമായി ഒന്ന് നോക്കിയ ശേഷം മേഴ്സി വെട്ടിയിട്ട വാഴ പോലെ മെത്തയിലേക്ക് വീണ്ടും വീണു. അവളെ സഹതാപത്തോടെ നോക്കിക്കൊണ്ട് വാതിൽ ചാരി പതിയെ പുറത്തേക്കിറങ്ങി. വാതിൽക്കൽ നിന്നൊരൊറ്റ ഓട്ടമായിരുന്നു മുറിയിലേക്ക്. മട്ടുപ്പാവിൽ നിന്നും താഴേക്ക് വന്ന അലോഷി ആ ഓട്ടം കണ്ട് അമ്പരന്ന് നിന്നു. കാരണം ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ഒരിക്കൽ പോലും അവളിങ്ങനെ ഓടുന്നവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപിടി രഹസ്യങ്ങളടങ്ങിയ നിധിയായിരുന്നു അവളുടെ കയ്യിൽ. ആൻഡോ, എടാ ആൻഡോ! കൂർക്കം വലിച്ചുറങ്ങുന്നവനെ കുലുക്കിയുണർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഡേവിഡ് രാവിലെ ആനിയും ആൻഡോയും തമ്മിലുള്ള കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി അച്ഛനും ആനിയുടെ ഒന്ന് രണ്ട് അകന്ന ബന്ധുക്കളും ഇങ്ങോട്ട് വരുമെന്ന് അറിയിച്ചിരുന്നു. ആൻഡോ ഉണർന്നടാ, ഒരു കാര്യം പറയാനുണ്ട്. എന്നിട്ടും മോളിയും കുലുങ്ങിയും കിടക്കുന്നവനെ കണ്ട് ശക്തി ഒരു ഗ്ലാസ് വെള്ളം ഡേവിഡിന് നേരെ നീട്ടി. ദിവാൻ കോട്ടിൽ തലയിണയും കെട്ടിപ്പിടിച്ച് കിടക്കുന്നവന്റെ മുഖത്തേക്ക് വെള്ളമൊഴിക്കുന്നത് നല്ലല്ലെന്ന് ബുദ്ധി ഉപദേശിച്ചപ്പോൾ തലയിൽ കെട്ടിയ തോർത്തഴിച്ച് ഗ്ലാസ്സിൽ മുക്കി അവന്റെ മുഖത്ത് അമർത്തി തുടച്ച് ഡേവിഡ്. ഏത് വായിൽ വന്ന നല്ലൊരു തെറി വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റവന്റെ വാ നനഞ്ഞ തോർത്തുകൊണ്ട് പൊത്തിപ്പിടിച്ചു ഡേവിഡ്. മുന്നിൽ ശക്തിയെ കണ്ടപ്പോൾ ആൻഡോ ഒന്ന് അടങ്ങി. പിന്നെ ഡേവിഡിനെ നോക്കി ചീറി. നിനക്ക് എന്താണ് കോപ്പി വേണ്ടത്? അതിന് മറുപടിയായി ഡേവിഡ് ഒന്ന് ചിരിച്ചു. നിന്റെ ഈ അരുമയാന മൂഞ്ചിയൊന്ന് മിനുക്കി മണവാളൻ ലുക്കിലാക്കി വെക്കണം, അതും അരമണിക്കൂറിനുള്ളിൽ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ടാസ്ക്കാണിതെന്ന് മനസ്സിലാക്കി നീ എന്നോട് സഹകരിക്കണം. ആൻഡോയുടെ മുഖം ചുളിഞ്ഞു. എന്ത് ടാസ്ക്? അവന്റെ മുഖത്തേക്ക് ദയനീയ ഭാവത്തിൽ നോക്കിക്കൊണ്ട് ഡേവിഡ് തുടർന്നു. പിന്നെ നിന്റെ ഈ മുഖം ഭംഗിയാക്കെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമാണോ ആൻഡോ? നിഷ്കളങ്കമായി തന്നെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവനെ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു ആൻഡോ. അതെ, അതൊരു ചെറിയ കാര്യമില്ലാന്ന് സമ്മതിക്കുന്നു. പക്ഷേ എന്തിന്റെ പേരിൽ എന്നെ മണവാളായിട്ട് ഒരുക്കുന്നതെന്നൊന്ന് ബോധിപ്പിച്ചാൽ കൊള്ളാം. ആൻഡോ സംശയത്തോടെ ഡേവിഡിനെ തുറിച്ചു നോക്കി. ഞാൻ നിന്റെ കല്യാണം ഉറപ്പിച്ചു. നമ്മുടെ ആനിയില്ലേ, കത്രീന ചേട്ടത്തിയുടെ മോള്, അവളാ വധു. ഡേവിഡ് പറയുന്ന എന്താണെന്ന് മനസ്സിലാവാതെ കണ്ണും മിഴിച്ചു നിന്നു ആൻഡോ. പിന്നെ അമ്പരപ്പോടെ കയ്യിൽ മുറുകെ പിടിച്ചു. നീ എന്നൊക്കെ പറയുന്ന ടിവി, ഈ വീട്ടിലേക്ക് പെണ്ണോ? എന്ത് വിശ്വസിച്ചാണ് ഒരു പെണ്ണിന്റെ കൂടെ കഴിയുന്നത്? അതും അവളെ പോലെ ഒരു പാവം. വേണ്ട ഡിവി, ഇതൊന്നും ശരിയാവില്ല. ആൻഡോയുടെ കണ്ണു നിറയുന്ന കണ്ടപ്പോൾ ഡേവിഡിന്റെ ഉള്ളുരുകി. കൂടപ്പിറപ്പിനെ പോലെ കണ്ട് താനെടുത്ത തീരുമാനം പിഴച്ചു പോയെന്നൊരു കുറ്റബോധത്തോടെ അവൻ ആൻഡോയെ നോക്കി. അതെന്നാടാ ആൻഡോ ശരിയാവാത്തത്? ഞാൻ നിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോണ്ടാണോ?
ഡേവിന്റെ സ്വരം പതറിയിരുന്നു. പടക്കം പൊട്ടും പോലെ ഒരു അടിയായിരുന്നു മറുപടി. ശക്തി പകപ്പോടെ ആൻഡോയെ നോക്കി. എന്റെ അമ്മച്ചി അങ്ങനെ ഇത് കേട്ടിരുന്നെങ്കിൽ തെരണ്ടി വാർവിച്ച് തല്ലിയനെ ഡേവി നിന്നെ. ഇപ്പൊ തന്നൊരു ഓർമ്മയ്ക്കിരിക്കട്ടെ. ഇനിയും നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയാനും തോന്നുമ്പോ ഇതൊരു ഓർമ്മപ്പെടുത്തലാവും. എപ്പോഴാ അവര് വരുന്നത്? എന്തായാലും നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ചേക്കാം. അല്ലെങ്കിൽ നിന്നെയൊക്കെ പറഞ്ഞ മൂത്തരച്ചു പോയാലോ? നോക്കിക്കാത്ത അടി കൊണ്ടവനും കൊള്ളാത്തവരൊക്കെ വേഗം റെഡിയാവും. ഇന്ന് ആൻഡോ ചേട്ടന്റെ ജീവിതത്തിലൊരു പ്രധാന ദിവസമാണ്. പിന്നെ ഒരു കാര്യം, രണ്ടാളും നിന്നേക്കാൾ കുറച്ച് ഒരുങ്ങിയാൽ മതി. ഒറ്റ നോട്ടത്തിൽ ഞാനാണ് മണവാളെന്ന് എല്ലാവർക്കും മനസ്സിലാവണം. മനസ്സിലായല്ലോ? ചുറ്റും നടക്കുന്ന എന്താണെന്ന് പോലും മനസ്സിലാവാതൊരു വിഡ്ഢിയെ പോലെ ശക്തി നിന്നു. അടിപൊളി. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതും പറഞ്ഞ് കവിളും തടയും മുറ്റത്തേക്ക് പോകുന്നതിനെ നോക്കി നിൽക്കുമ്പോൾ ശക്തി അറിയുകയായിരുന്നു ആൻഡോയും ഡേവിഡും തമ്മിലുള്ള ആത്മബന്ധം. മുറി ഭദ്രമായി പൂട്ടി തന്റെ കയ്യിലിരിക്കുന്ന ഡയറി മാറോട് അടക്കി പിടിച്ച് കതകിൽ ചാരി നിൽക്കുമ്പോൾ നാൻസി കിതക്കുന്നുണ്ടായിരുന്നു. കയ്യിലിരിക്കുന്ന ഡയറിയേക്കാൾ താൻ മേഴ്സിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയത് ആരെങ്കിലും കണ്ടോ എന്നായിരുന്നു അവളുടെ പേടി. വിയർപ്പ് ചാലിട്ടൊഴുകിയ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ ആ ഡയറി തുറന്നു. ആദ്യത്തെ പേജുകൾ ശൂന്യമായിരുന്നു. ആ വീട്ടിലെനിക്ക് താമസിക്കാൻ പറ്റില്ലെന്ന് എത്ര പറഞ്ഞിട്ടും വാശിയാണ് അവന്. ആർക്കൽ തറവാട്ടിൻ്റെ കണക്കില്ലാത്ത സ്വത്തിൻ്റെ റാണിയായി അവനെന്നെ വാഴിക്കാമെന്ന് വാക്കുന്നുണ്ട് മാത്രം മറ്റെല്ലാം മറക്കാൻ തോന്നിയെന്നെനിക്ക്. വരാനിരിക്കുന്നത് ഞങ്ങളുടെ മാത്രം ദിവസങ്ങളാണ്. ഡയറി മുഴുവൻ ചെറിയ ചെറിയ കുറിപ്പുകളാണ്. എവിടെയും ആളുടെ പേരില്ല. ബുദ്ധിപൂർവമാണ് ജാൻസി ഇത് എഴുതിയിരിക്കുന്നത്. തറവാടിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഡേവിഡിനെ സംശയിക്കും. പക്ഷേ ജാൻസിയെ നന്നായിട്ട് അറിയാവുന്ന ആർക്കും അത് ഡേവിഡിലെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും. നിലവിൽ ആലക്കൽ തറവാട്ടിലെ കുടുംബസ്വത്തിൽ എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്. ആലക്കൽ തറവാട്ടിലെ ഓരോ ആൺതിരിയുടെയും മുഖങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു നാൻസി. അവളുടെ മനസ്സിൽ ഡേവിഡിന്റെ മുഖം തെളിഞ്ഞു. തന്നേക്കാൾ നന്നായിട്ട് ഇക്കാര്യം കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് അവന് തന്നെയാണ്. അവളുടെ മനസ്സിൽ ചില പദ്ധതികൾ തെളിഞ്ഞു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.